റൈറ്റിംഗ് ഇതേപോലെ കീറി വെട്ടി ഇരുന്ന് പഠിക്കാറുണ്ട്. അതായത് സ്ക്രീൻ പ്ലേ.
അല്ലെ, റൈറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ സിനിമകളുടെ വൺ ലൈനൊക്കെ എഴുതി നോക്കുക. ഇതൊക്കെ റൈറ്റിങ്ങിന്റെ ഭാഗമാണ്.
ഓക്കെ, സ്ക്രീൻ.
എങ്ങനെയാണ്, കാരണം ഇപ്പോൾ ഒരു സിനിമ നമ്മൾ ഒരിക്കലും ബ്രോ, നിങ്ങളായാലും ഞാനായാലും ഓഡിയൻസ് ആയാലും ഒരു സിനിമ അഞ്ച് തവണയിൽ കൂടുതലും പത്ത് തവണയിൽ കൂടുതലും കാണുന്നുണ്ടാവില്ല ആരും ലൈഫ് ടൈം. അപ്പോൾ എനിക്കൊരു മിഷ്കിൻ സാറ് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഫിലിം മേക്കർ ആവണമെങ്കിൽ ഒരു സിനിമ ആയിരം സിനിമ നിങ്ങൾ കാണണ്ട, പത്ത് തവണ പത്ത് സിനിമ നൂറ് തവണ വെച്ച് കാണും നിങ്ങൾ ഫിലിം മേക്കർ. കാരണം ഒരു പടം അത് നിനക്ക് ഞാൻ പറഞ്ഞു.
ആക്ടർ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു പുള്ളി പറഞ്ഞിട്ടുണ്ടോ?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ ഒരു നാൽപ്പത് അമ്പത് തവണ കണ്ടാൽ അത് മ്യൂട്ട് ചെയ്ത് കാണാം, പ്ലേ ചെയ്ത് കാണാം, നിങ്ങൾക്കതൊന്ന് മനസ്സിലാവുന്ന പല കാര്യങ്ങളായിരിക്കും എങ്ങനെയാണ് ആ സിനിമ പോകുന്നത്. കാരണം നമ്മളൊരു സിനിമ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ പോലും നമ്മളങ്ങനെ ചുമ്മാ ചിലർ പറയും ഞാൻ ഈ സിനിമ പത്ത് തവണ കണ്ടിട്ടുണ്ട്, പന്ത്രണ്ട് തവണ കണ്ടിട്ടുണ്ട്, അത് ചിലപ്പോൾ സെക്കൻഡ് ഹാഫ് മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു അരമണിക്കൂറായി കണ്ടിട്ടുണ്ടാവുക. ഫുൾ ലെങ്തിലൊരു പടം പത്തും പതിനഞ്ചും തവണയൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരും കാണുന്നു.
ഉം.
പക്ഷെ അത് കാണുന്നത് നമ്മുടെ ഉള്ളിലെ ഫിലിം മേക്കറെ വളർത്താനായിട്ടുള്ളൊരു ഒരു ടീച്ചിങ് പരിപാടി അതിൽ നിന്ന് കിട്ടുന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ മെയിൻ ഞാൻ ഈ പറഞ്ഞ മെയിൻ സംവിധായകരുടെ പടങ്ങൾ വീണ്ടും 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 ഇരുന്ന് കാണുക. ഈ പറയുന്ന ജിഗർതണ്ട, ഇപ്പം എൻ്റെ ഫോണിൽ ഞാൻ സെൽവാ സാറ് സെൽവാ സാറുമായിട്ടുള്ളൊരു പോസ്റ്റ് ഞാൻ ഇൻസ്റ്റയിലിട്ടത് എങ്ങനെയാണ്, സാർ എന്ന് എൻ്റെ ഫോണിൽ നിങ്ങളുടെ ഒരു അഞ്ച് സിനിമ ഉണ്ടാവും, പുതുപ്പേട്ടൈ, മയക്കമെന്നെ, ആയിരത്തിലൊരുവൻ, കാതിൽ കൊണ്ടേ, സെവൻ ജി റെയിൻബോ കോളനി, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. എപ്പോഴും ഈ അഞ്ച് സിനിമ സിൽവർ ആകും എന്നുള്ള ഫോൾഡർ ഉണ്ടാവും. എന്നേലും ഏതേലും സമയത്ത് ഞാൻ ചുമ്മാ അത് ഒരു സീൻ എടുത്ത് കാണും. ഇത് പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ഇട്ട്. ഇതുപോലെ ഞാൻ ആസ് എ ഡയറക്ടേഴ്സ് ഇവരൊക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ മലയാളത്തിലോട്ട് വരുന്ന സമയത്ത് മറ്റേ സിബി മലയിൽ സാർ, ലോഹിത സാറുടെ പരിപാടി വർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. സദയം, ആ സമയത്ത് വന്ന മറ്റേ ഭൂതക്കണ്ണാടി, മറ്റേ ആ സമയത്ത് വന്ന സിബി മലയിൽ സാറ്, ലോഹിത സാറ് ചേർന്ന് വന്ന പടങ്ങളെല്ലാം, അതുപോലെ തന്നെ റൈറ്റിങ്ങിൽ ഹ്യൂമർ ശ്രീനിവാസൻ സാർ എഴുതിയ ഹ്യൂമറൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ഇതൊക്കെ ഞാൻ എൻ്റെ ഈ തമിഴ് ഫാമിലി ആയതുകൊണ്ട് തന്നെ ഈ സിനിമയൊക്കെ ഞാൻ സി ഡി മേടിച്ച് കണ്ടു തുടങ്ങിയതാണ്. കാരണം ഇവർ ആ സമയത്ത് ഭാഗ്യരാജ് സാറൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. തമിഴിൽ Bhagyaraj sir, Sathyaraj sir, Goundamani, Senthil, Vadivelu, Vivek, ഇങ്ങനെയാണ് ഇവിടെ ട്രാക്ക് പോകുന്നത്. പക്ഷേ നമുക്ക് പക്ഷേ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് അവർ പറയുന്നത് മൊത്തം ഈ സിനിമകളാണ്. പക്ഷെ വീട്ടിൽ ഈ സിനിമയും. കാരണം ഞാൻ ഈ പറഞ്ഞ ബൈലിംഗല് ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് ഞാൻ ഞാൻ സ്കൂളിൽ പോകുമ്പോഴാണ് ഞാൻ കേരളത്തിലോട്ട് എത്തുന്നത്.
ഉം.
അപ്പോൾ അവർ പറയുന്നത് കേട്ട് അവരുടെ നിന്ന് സി ഡി ഒക്കെ മേടിച്ചിട്ടാണ് എനിക്ക് ഞാൻ പ്ലസ് വൺ ഒക്കെ സമയത്താണ് നാടോടിക്കാറ്റെ കാണുന്നത്. നാടോടിക്കാറ്റ് കണ്ടിട്ട് പിന്നെ ശ്രീനിവാസൻ സാറിൻ്റെ പടങ്ങളെല്ലാം എടുത്തിട്ടിരുന്ന് കാണാൻ തുടങ്ങി. പിന്നെ അതിനുശേഷം സുഹൃത്തുക്കൾ ഈ പറയുന്ന എറണാകുളത്തുള്ള സുഹൃത്തുക്കൾ എപ്പോഴും മലയാള സിനിമയിൽ അപ്ഡേഷൻസ് അറിയുന്നവരായിരിക്കുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ സിനിമകളും എല്ലാം കണ്ട് ഇങ്ങനെ ഈ പറയുന്ന ബൈലിംഗ്വൽ പരിപാടികളാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.